നമസ്കാരം. ചൈനയുടെ കടക്കെണിയിൽപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നാശം ആരംഭിച്ചു എന്നാണ് അർത്ഥം. കാരണം Pakistan ഉം Srilanka യും എല്ലാം തെളിയിച്ചതാണ് ഇക്കാര്യം. Pakistan ഇൽ China ഇത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് ഡോളറിൻ്റെ നിക്ഷേപം, കോടിക്കണക്കിന് ഡോളറിൻ്റെ നിക്ഷേപം അടിസ്ഥാന സൗകര്യ മേഖലയിൽ China നടത്തിയിട്ടുണ്ട്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നിക്ഷേപം നടത്തിയത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അവിടെ ഒരു തുറമുഖം വികസിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, തുറമുഖത്തിന് സമീപമായി ഒരു വിമാനത്താവളമുണ്ട്. ആ വിമാനത്താവളം ഉൾപ്പെടെ റോഡ്, പാലങ്ങൾ, റെയിൽവേ ഇതെല്ലാം തന്നെ ചൈനീസ് നിക്ഷേപത്തോടുകൂടി നടന്നു വരുന്നുണ്ടായിരുന്നു. എന്നാൽ അവിടെ ബലൂചിസ്ഥാനിലെ ചില ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ കാരണം ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. പക്ഷേ Pakistan ഇതിൻ്റെ പേരിൽ ചൈനയിൽ നിന്നും ധാരാളം പണം കടം വാങ്ങിയിട്ടുണ്ട്. ഈ കടം തീർച്ചയായും Pakistan ന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്തു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ചൈനയിൽ നിന്നും പണം കടം വാങ്ങിയതോടുകൂടി Pakistan സാമ്പത്തികമായി തകരുന്നു. ഇപ്പോൾ Pakistan നിലനിൽക്കുന്നത് I M F പോലെയുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ സാമ്പത്തിക സഹായത്താലാണ് എന്ന് നമുക്കറിയാം. Pakistan ന്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ അവിടുത്തെ ഭരണാധികാരികൾ തന്നെ ഓരോ ദിവസവും പുതിയ പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വിടുന്നുമുണ്ട്. Srilanka മറ്റൊരു ഉദാഹരണമാണ്. Srilanka യിൽ ഇതുമാതിരി ഇതുപോലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് എന്ന പേരിൽ China നിക്ഷേപം നടത്തിയിരുന്നു. ഈ നിക്ഷേപങ്ങൾ ഇത് കുമിഞ്ഞുകൂടുകയും പിന്നീട് ഇത് തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വരികയും ചെയ്തു. Srilanka യിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉടലെടുത്തു. Srilanka യിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അവർ അവിടെ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിച്ചു. പക്ഷേ ഇപ്പോൾ Srilanka യിൽ ഏതാണ്ട് കാര്യങ്ങൾ ഭദ്രമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അവർ ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചിട്ടുണ്ട്. അവിടെ ശക്തമായ ഒരു സർക്കാർ ഇപ്പോഴുണ്ട്. Srilanka യെ പഴയ രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഇന്ത്യയുടെ പങ്ക് അത് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ചൈനയ്ക്കൊപ്പം നിൽക്കാതെ Srilanka ഇപ്പോഴും ഇന്ത്യക്കൊപ്പം നിൽക്കുന്നത്, ശ്രീലങ്കൻ ഭരണകൂടം ഇന്ത്യക്കൊപ്പം നിൽക്കുന്നത്. പക്ഷേ Srilanka യിലും China കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിക്കുകയും അത് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ Srilanka കടക്കണിയിലാവുകയും ചെയ്തു പോയ ഒരു കാര്യം. പിന്നീടാണ് ഈ ഹമ്പൻതോട്ട തുറമുഖം എന്ന വളരെ തന്ത്രപ്രധാനമായ തുറമുഖം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ സുരക്ഷാ പ്രാധാന്യമുള്ള തുറമുഖം കൂടിയാണ് Srilanka യിലെ ഈ ഹമ്പൻതോട്ട തുറമുഖം. ശ്രീലങ്കൻ തുറമുഖങ്ങളിലേക്ക് മറ്റ് വിദേശ ശക്തികളുടെ കപ്പലുകളോ മറ്റോ അടുപ്പിക്കാനുള്ള അനുമതിയില്ല. കാരണം ഇന്ത്യയും Srilanka യും തമ്മിൽ അത്തരത്തിലുള്ള കരാറുകളുണ്ട്. എന്നിട്ട് പോലും Srilanka ക്ക് ഈ ഹമ്പൻതോട്ട തുറമുഖത്തിൻ്റെ പ്രവർത്തന ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഹമ്പൻതോട്ട തുറമുഖത്തിൻ്റെ ഉടമസ്ഥാവകാശം അടുത്ത തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് ചൈനയ്ക്ക് കൈമാറേണ്ടി വന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ Indonesia ചൈനയിൽ നിന്നും വാങ്ങാൻ പോകുന്ന കടം, ആ കടം ഇപ്പോൾ ചർച്ചയാകുന്നത്. Pakistan എയും അതുപോലെ തന്നെ Srilanka യെയും പോലെ ഇൻ Indonasia യും കടക്കണിയിലേക്ക് പോകാനാണോ ചൈനയുടെ കടം സ്വീകരിക്കുന്നത് എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതാണ്ട് ഏഴ് പോയിൻറ്റ് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ ഒരു ഹൈ സ്പീഡ് റെയിൽവേ പദ്ധതിക്കാണ് ഇപ്പോൾ ചൈനീസ് സഹായത്തോടുകൂടി, ചൈനയുടെ വായ്പയോടുകൂടി ഇന്തോനേഷ്യ നിർമ്മിക്കുന്നത്. ഇന്തോനേഷ്യയുടെ ജക്കാർത്തയും ബാങ്ഡാങ് എന്നീ രണ്ട് നഗരങ്ങൾ, വളരെ ദൂരത്തുള്ള രണ്ട് നഗരങ്ങളാണ്. ഈ രണ്ട് നഗരങ്ങൾ തമ്മിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. ഈ നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം ഹൈസ്പീഡ് റെയിൽവേ നിർമ്മിക്കുകയാണ് ഇന്തോനേഷ്യ. ഈ ഹൈസ്പീഡ് റെയിൽവേ നിർമ്മിക്കുന്നത് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതി അനുസരിച്ചിട്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഏഴ് പോയിൻറ്റ് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപമാണ് China നടത്തുന്നത്. മാത്രമല്ല, അവിടെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, തുറമുഖവും വിമാനത്താവളങ്ങളും പവർ പ്ലാന്റുകളും അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളും China നിർമ്മിച്ചേക്കും എന്ന സൂചനയുമുണ്ട്. ഇത്രയധികം നിക്ഷേപം നടത്തിക്കഴിഞ്ഞാൽ ഈ അടിസ്ഥാന സൗകര്യ മേഖലയിൽ നടത്തിയിരിക്കുന്ന നിക്ഷേപത്തിന് നിക്ഷേപം എന്ന് എങ്ങനെ തിരിച്ചു കൊടുക്കാൻ ഇന്തോനേഷ്യയ്ക്ക് കഴിയും എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇന്തോനേഷ്യയുടെ ഒരു സാമ്പത്തിക സ്ഥിതിക്ക് അപ്പുറത്തേക്കുള്ള ഒരു കടം വാങ്ങലാണ് ചൈനയിൽ നിന്ന് നടത്തിയിട്ടുള്ളത് എന്നും പല വിദഗ്ധരും പറയുന്നുണ്ട്. എന്തായാലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകും എന്ന് China, അതുപോലെ തന്നെ ഇന്തോനേഷ്യ ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ തങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറത്തേക്കുള്ള കടമാണ് വരുത്തി വച്ചിരിക്കുന്നത് എന്ന് ഇന്തോനേഷ്യയിൽ തന്നെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. Srilanka യെയും Pakistan എയും പോലെ ചൈനീസ് കടം ഇന്തോനേഷ്യയും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമോ എന്ന് കണ്ടു തന്നെ അറിയണം. പക്ഷേ സാമ്പത്തിക വിദഗ്ധരെല്ലാം ഈ പദ്ധതിയെ അല്ലെങ്കിൽ ഈ പദ്ധതിയുടെ സാമ്പത്തികമായ നിലനിൽപ്പിനെ ഇപ്പോൾ സംശയത്തോടു കൂടി കാണ് കാണുന്നത്. അത് ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നും പലരും വിലയിരുത്തുന്നുണ്ട്. Web desk Tatwamayi News.